VV അരുണിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. കേരള കോൺഗ്രസ് എമ്മിനെതിരെ Mons Joseph. Jose K Mani വിഭാഗത്തിന്റെ അടിതെറ്റിയെന്ന Mons Joseph. മുഖ്യമന്ത്രി അപമാനിച്ചിട്ട് പോലും ജോസ് വിഭാഗം പ്രതികരിച്ചില്ല. സജി ചെറിയാന്റെ വിവാദ പരാമർശത്തിൽ പ്രതികരിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. മന്ത്രിയുടെ നിലപാട് തിരുത്താനുള്ള നിലപാട് അവർ എടുക്കേണ്ടതാണ്. ഈ വിഷയത്തിൽ നിന്നും മാറി നിൽക്കാൻ അവർക്ക് സാധിക്കില്ലെന്നും Mons Joseph പറഞ്ഞു.
ജോസ് വിഭാഗത്തിന്റെ കാര്യം അവർ പറയട്ടെ. കാരണം മുഖ്യമന്ത്രി പാലായിൽ വെച്ച് അവമാനിച്ചിട്ട് പോലും അവർ ഇതുവരെ മിണ്ടിയിട്ടില്ല. സഭാപിതാക്കന്മാർക്ക് നേരെ നടത്തിയ വിഷയത്തിൽ പ്രതികരിക്കാൻ ബാധ്യസ്ഥരാണ്. അവർ മുന്നണിക്കകത്ത് ശക്തമായ നിലയിൽ ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരാൻ തയ്യാറാകണം. ഇത് തിരുത്തിക്കാൻ വേണ്ടിയുള്ള നിലപാട് അവരും എടുക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് മാറി നിൽക്കാൻ ഈ വിഷയത്തിൽ കഴിയുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല.
മോദിയെ സ്വീകരിക്കാൻ തൃശൂർ. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് തൃശൂർ. 2 ലക്ഷത്തിലേറെ വനിതകളെ പങ്കെടുപ്പിച്ച് സമ്മേളനത്തെ ചരിത്ര വിജയമാക്കാനാണ് BJP ശ്രമിക്കുന്നത്. കനത്ത സുരക്ഷയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. CV അനുമോദിന്റെ റിപ്പോർട്ടിലേക്ക്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന മഹിളാ സമ്മേളനം കേരളത്തിൽ ഇതുവരെ സംഘടിപ്പിച്ചതിൽ ഏറ്റവും വലിയ ശക്തി പ്രകടന വേദി കൂടിയാക്കാനുള്ള ഒരുക്കത്തിലാണ് BJP. Thrissur നഗരം ഇതിനോടകം തന്നെ SPGയുടെ നിയന്ത്രണത്തിലായി. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന മഹിളാ സമ്മേളനം നടക്കുന്ന വേദി നിലവിൽ SPG നിരീക്ഷിച്ചു. അവിടെ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് പോലും അവിടേക്ക് പ്രവേശിക്കാനുള്ള അനുവാദമില്ല. വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മോദി വരുന്ന സാഹചര്യത്തിൽ പക്ഷേ കടകൾക്ക് തുറന്ന് പ്രവർത്തിക്കാമെങ്കിലും സാഹചര്യങ്ങൾ നോക്കി അവർക്ക് തീരുമാനിക്കാമെന്നൊരു നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. 3000-ലധികം പോലീസുകാരെ പ്രധാനമന്ത്രി സന്ദർശനവുമായി ബന്ധപ്പെടുത്തി സുരക്ഷാ ജോലികൾക്കായി ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് കമ്മീഷണർ അറിയിച്ചു.
പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നവർക്കും മറ്റ് ക്രമീകരണങ്ങൾ, ട്രാഫിക് ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. ട്രാഫിക് ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പത്രക്കുറിപ്പ് ഓൾറെഡി ഇന്നലെ നമ്മൾ കൊടുത്തു. ഇന്നും കൂടെ ഒന്നും കൂടെ കൊടുക്കും. കടകളൊക്കെ അവർക്ക് തന്നെ തുറന്ന് പ്രവർത്തിക്കാം. പിന്നെ ഈ കടകളുടെ ഫ്രണ്ടിലെല്ലാമുള്ള ജനത്തിരക്ക് കാരണം എത്രത്തോളം അത് സാധ്യമാവുമെന്നുള്ളതാണ്. പക്ഷേ കടകൾക്ക് എല്ലാവർക്കും തുറന്ന് പ്രവർത്തിക്കാം. പിന്നെ PM പോകുന്ന റൂട്ടിൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് നമ്മൾ എടുക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്.
BJP ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായിട്ടാണ് കാണുന്നത്, കേളികൊട്ടായിട്ടാണ് കാണുന്നത്. ഈ ഒരു മഹിളാ സമ്മേളനം 2 ലക്ഷത്തിലധികം വനിതകളെ പങ്കെടുപ്പിച്ചുള്ള സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കുമെന്ന് BJP നേതൃത്വം വ്യക്തമാക്കി. വനിതകൾക്ക് മാത്രമാണ് ഈ സമ്മേളന നഗരിയിൽ പ്രവേശനമുള്ളത്. മറ്റുള്ളവർക്ക് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കാനാണ് അനുവാദമുള്ളത്. ചുരുങ്ങിയത് ഒരു 3 ലക്ഷത്തിലധികം ആളുകളെങ്കിലും ഈ നാളെ ഈ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി തൃശ്ശൂരിലെത്തും. തൃശ്ശൂർ പൂരത്തിന് സമാനമായ ഒരു വലിയ തിരക്കായിരിക്കും ഉണ്ടാവുക എന്ന കണക്കുകൂട്ടലാണ് നേതൃത്വത്തിനുള്ളത്. ഈ ഒരു സമ്മേളന വേദിയിൽ മഹിളാ സംഗമത്തിൽ BJPയിലും മഹിളാ മോർച്ചയിലും ഉള്ളവർക്ക് പുറമെ കേരളത്തിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ പ്രതിഭകളായ പ്രഗത്ഭരായ വ്യക്തികളെയും പങ്കെടുപ്പിക്കുന്നുണ്ട്. വ്യവസായിയായ ബീന കണ്ണൻ, നടി ശോഭന, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ മിന്നുമണി തുടങ്ങി 10ഓളം പേരെ ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അവർ എത്തിച്ചേരുമെന്ന പ്രതീക്ഷയും MT Ramesh പങ്കുവച്ചു.
കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ധാരാളം മഹിളകളെ ഞങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഏതാണ്ട് 10,000-ത്തോളം ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികൾ സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും ശാസ്ത്രരംഗത്തും സിനിമാ രംഗത്തുമൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള മഹിളാ നേതൃനിരയെ ഈ സമ്മേളനത്തിൽ അണിനിരത്താനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അങ്ങനെ പ്രത്യേകമായി ക്ഷണിച്ചിട്ടുള്ള 10,000-ത്തോളം വിശിഷ്ട വ്യക്തികൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നത്.
വലിയ ഒരുക്കങ്ങൾ തൃശ്ശൂരിൽ പുരോഗമിക്കുകയാണ്. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുക. കുട്ടനെല്ലൂരിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ അദ്ദേഹം തൃശ്ശൂർ റൗണ്ടിലെത്തും. ജില്ലാ ആശുപത്രി മുതൽ നായ്ക്കനാൽ വരെയുള്ള ഏകദേശം 1 കിലോമീറ്റർ ദൂരമാകും അദ്ദേഹം റോഡ് ഷോയിൽ പങ്കെടുക്കുക. അവിടെ നിന്നും അദ്ദേഹം വേദിയിലെത്തും. 4 മണിയോടെ പ്രധാനമന്ത്രി മടങ്ങിപ്പോകുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സമയക്രമീകരണങ്ങൾ. വരും ദിവസങ്ങളിലും വരും മാസങ്ങളിലും കൂടുതൽ കേന്ദ്ര നേതാക്കൾ കേരളത്തിലെത്തുമെന്നും പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഈ മഹിളാ സംഗമം പരിപാടി ഇതിലേക്കുള്ള ആദ്യ ഘട്ട പ്രവർത്തനമായിട്ടാണെന്നും തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ ഈ തവണ കഴിയുമെന്ന പ്രതീക്ഷയാണ് BJP പങ്കുവയ്ക്കുന്നത്. അഖിലോട്ടുപാറയ്ക്കൊപ്പം CV Anumod, News 18.